ഹലോ ഗൈസ്, നമുക്കിന്ന് എളുപ്പത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു തലച്ചോറിൻ്റെ റെസിപ്പി കാണാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പോത്തിൻ്റെ 2 തലച്ചോറാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണാം. ഈ തലച്ചോറിന് മുകളിലായിട്ട് ഇങ്ങനെ പാട പോലെ കാണും. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ നുള്ളിയെടുക്കാവുന്നതാണ്. നുള്ളിയെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. പയ്യെ നുള്ളിയെടുത്ത് ഇതേപോലെ നമുക്ക് വൃത്തിയായി കിട്ടും. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പിച്ചി കൊടുക്കാവുന്നതാണ്. നിങ്ങൾ പിച്ചിയെടുക്കുന്ന സമയത്ത് തീരെയും കുഞ്ഞായിട്ട് പിച്ചരുത്, കുറച്ച് വലുതായിട്ട് വേണം പിച്ചി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ വെന്തുടഞ്ഞു പോകും. ഇനി അതിനായിട്ട് 3 കുഞ്ഞ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, 2 പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുന്ന സമയത്ത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന സമയം കൊണ്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. സവാളയുടെ നിറം ഒന്ന് മാറി വരുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. റെസിപ്പിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സവാളയിൽ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാനിവിടെ മുറിക്കാതാണ് ഇട്ട് കൊടുക്കുന്നത്. എരി കൂടുതലായിട്ട് വേണ്ടവർക്കാണെങ്കിൽ ഇത് മുറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്തോട്ട് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാപ്പില ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീയൊന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കുറച്ച് 1 സ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് കൊടുത്ത് ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നതിനായിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തോട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുന്നതിനായിട്ടാണ് ഞാൻ 1 ഗ്ലാസ് ചേർത്ത് കൊടുക്കുന്നത്. കുറുകിയിരിക്കാനാണെങ്കിൽ അര ഗ്ലാസ് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തലച്ചോറ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടിയിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് സമയം തലച്ചോറ് വേവിക്കണ്ട, വെന്തുടഞ്ഞു പോകും. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് തലച്ചോറ്. അതുകൊണ്ട് നമുക്കൊരു 10 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ തലച്ചോറെല്ലാം ഇവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ.